ഈ കഴിഞ്ഞ തവണ 35,000 വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ ഇത്തവണ അത് 70,000 ആകും എന്നാണ് പറഞ്ഞത്. അത് ഇരട്ടി വോട്ട് വരണോ? എങ്ങനെയാണ് ഇരട്ടി വോട്ടിലേക്ക്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ചിരിക്കരുതേ.
7,000 വോട്ട് ഞാൻ പറഞ്ഞതിൽ നിന്ന് കുറവാണ് മിനിമം. അപ്പോഴും 60,000-ന് മുകളിൽ വോട്ട് കിട്ടുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇന്നലത്തെ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്.
ആണോ? ഭയങ്കര.
ഇത്രയധികം വോട്ട് എങ്ങനെ വർദ്ധിക്കാനുള്ളൊരു സാഹചര്യം എങ്ങനെയാണ്?
5 ആഴ്ചയായിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു സാഹചര്യം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പരിമിതികൾ കാണും. കണ്ണാടിയും മാത്തൂരും ഈ രണ്ട് സ്ഥലങ്ങളിലും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. മറ്റു രണ്ട് കൂട്ടർക്കും വോട്ട് ചെയ്യാൻ അവിടെ ആൾ വന്നിട്ടേ ഇല്ല ഇത്തവണ.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
കോൺഗ്രസ് വോട്ടുകൾ എവിടേക്ക് പോയി എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അപ്രത്യക്ഷമാവും. കണ്ണാടിയിലെയും മാത്തൂരിലെയും കോൺഗ്രസ് വോട്ടുകൾ അപ്രത്യക്ഷമാവുമെന്നാണ് ഞാൻ ഈ പറയുന്നത്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഒരു 60,000-നും 62,000-നും ഇടയ്ക്ക് മനുഷ്യരുടെ വോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അവസാനവട്ട കണക്കുകളും വിലയിരുത്തലുകളും നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്.
ഇപ്പോൾ ഈ BJP നേതാക്കൾ, BJPയുടെ സ്ഥാനാർത്ഥിയൊക്കെ പറയുന്നത് രണ്ടാം സ്ഥാനത്തേക്ക് LDF വരും, ഒന്നാം സ്ഥാനത്ത് സ്വാഭാവികമായിട്ട് അവരവരെ പറയുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പിന്തള്ളപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ കണക്കൂട്ടൽ കോൺഗ്രസിന്റെ സ്ഥാനം എവിടെയാണ്?
അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നതല്ലേ, 23-ാം തീയതി റിസൾട്ട് സംഭവിക്കുമ്പോൾ കോൺഗ്രസ് അനിവാര്യമായ ആ ചർച്ചകളിലേക്ക് കടക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ബഹുദൂരം പിന്നിലാകും കോൺഗ്രസ്. ബഹുദൂരം പിന്നിലാകാൻ വേണ്ടി മാത്രം മത്സരിച്ചവരാണ് അവർ.
തടയരുത്.
സ്ഥാനാർത്ഥിത്വം ആർക്ക് വേണ്ടി എന്നറിയാതെ കുറെ പ്രചരണ കോലങ്ങൾ. അതിൽ ഏറ്റവും രസകരമായ കാര്യം പ്രേക്ഷകരുടെ അറിവിലേക്കും കൂടിയായിട്ട്, ജില്ല വിട്ട് വന്നവരൊക്കെ ഈ പരസ്യപ്രചരണം അവസാനിക്കുമ്പോൾ ജില്ല വിട്ട് പോകണമെന്നുള്ളതാണ്. ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാരാണ് കൊഴിഞ്ഞു പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രചരണത്തിന് വന്നവർ മുഴുവൻ അന്യദേശക്കാരായിരുന്നു.
ശരി.
ഔട്ട് ബൂത്തിൽ ഇരിക്കാൻ ആളില്ലാത്ത UDF, ഉള്ള ആളുകൾക്ക് തന്നെ അവനവന്റെ വോട്ടുകൾ വിളിച്ചു വരുത്താനുള്ള സാഹചര്യം. പണമുണ്ട്, വണ്ടിയുണ്ട്, പക്ഷെ ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ ആൾബലം വേണ്ടേ? ആൾബലമില്ലാത്ത സംഘടനയാണ് കോൺഗ്രസ് എന്നും UDF എന്നുള്ളതും 23-ാം തീയതി ഈ സമയമാകുമ്പോഴേക്കും തെളിയും.
സേനടേ, 4 മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
ഈ സന്ദീപ് വാര്യരുടെ കാര്യത്തിലൊന്നും ആദ്യം, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊന്നും പറഞ്ഞിരുന്നില്ല. അത് പറയാതിരിക്കാനുള്ള കാരണം നിങ്ങളും അതേപോലെ പാർട്ടി മാറിയത് കൊണ്ടാണോ?
വളരെ നല്ല ചോദ്യം. ഞാൻ അങ്ങനെയല്ലല്ലോ പാർട്ടി മാറിയത്. ഞാൻ വീണ്ടും പറയുന്നു, സന്ദീപ് വാര്യർ കൂറുമാറിയതും ഞാൻ നയം വ്യക്തമാക്കിയതും രണ്ടും രണ്ടാണ്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഹിന്ദു വോട്ടുകളിലേക്ക് കടന്നു കയറാനെന്നൊക്കെയാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചാണക്യൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ചത് മുൻ MLAക്ക് അല്പമെങ്കിലും സാമാന്യ ബുദ്ധിയുണ്ടെന്നാണ്. ഒരുപക്ഷെ തോൽവിയുടെ ആശങ്കയിൽ അദ്ദേഹം ആ ബുദ്ധി പണയം വെച്ചിട്ടുണ്ടാകാം.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്തായാലും ഇന്നലെ അദ്ദേഹം ഒരു കാറിൽ അഭിമുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇങ്ങോട്ട് കൈ കാണിച്ചു.
മുൻ MLA അവിടുന്ന് ഇങ്ങോട്ട് കൈ കാണിച്ചു. അത് വളരെ പോസിറ്റീവായ മാറ്റമാണ്. ഇനിയും കൈ കാണിക്കേണ്ടി വരും എന്നുള്ളതിന്റെ സൂചനയിൽ.
അയ്യന്റെ മോനെ.
അപ്പോ ഇനി നേരിട്ട് തന്നെ കൈകൊടുക്കൽ ഉടൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ ഞാൻ 23-ാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ ആദ്യം പോകുന്ന 2-3 സ്ഥലങ്ങളുണ്ട്. അതൊന്ന് പാലക്കാടത്തെ മുൻ MLAയുടെ ഓഫീസായിരിക്കും. കാരണം പാലക്കാടത്തെ മുൻ MLAയിൽ നിന്നാണല്ലോ ഈ പുതിയ ആളാകാൻ നിയോഗിക്കപ്പെട്ട് അത് ഏറ്റുവാങ്ങേണ്ടത്.
സോമനങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴാ എനിക്കൊരാശ്വാസം.
അപ്പോൾ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലൊക്കെ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞൊരു കലാപരിപാടിയുണ്ട്. തരാൻ മിനിറ്റ്സ് ബുക്ക് ഒന്നും ഇല്ല അവിടെ. കാരണം മിനിറ്റ് ചെയ്യാൻ മാത്രം ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ആശീർവാദങ്ങൾ സ്വീകരിക്കാൻ ഞാനൊരു ഒരു ഒരു എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
എന്നിട്ട്
പാലക്കാടിന്റെ MLAയുടെ ഓഫീസിൽ ഞാൻ 23-ാം തീയതി റിസൾട്ട് അറിഞ്ഞാൽ പോകും. DCC ഓഫീസിൽ ഞാൻ പോകും. ലീഗിന്റെ ഓഫീസിൽ ഞാൻ പോകും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
UDFന്റെതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും അത് പൊളിച്ച് കളയാനാണ് സാധ്യത. ഇന്നും നാളെയായിട്ട് കൃത്യമായ വിലയിരുത്തൽ വരുമ്പോൾ ആ ഓഫീസ്, ആ ബോർഡ് എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ UDFന്റെ ഓഫീസിലേക്കും ഞാൻ പോകും. റിസൾട്ട് അറിഞ്ഞതിന്റെ പിറ്റേ ദിവസം അദ്ദേഹം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ ഏതൊരാൾക്കും കയറി ചെല്ലാവുന്ന ഓഫീസാണല്ലോ പ്രതിപക്ഷ നേതാവിന്റെ കന്റോൺമെന്റ് ഓഫീസ്. എനിക്കൊരു 10 മിനിറ്റ് അപ്പോയിന്റ്മെന്റ് വേണം പ്രതിപക്ഷ നേതാവായി തുടരുകയാണെങ്കിൽ 24-ാം തീയതി.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
എന്തായാലും പരാജയം എന്നൊന്നില്ല എന്നാണ് സെക്രട്ടറിയും ഞാനും സംസാരിച്ചപ്പോഴും. ജയിച്ചു കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ്. ഓഹോ. ഏറ്റവും രസകരമായ വസ്തുത, ഈ ഇലക്ഷന്റെ കൗണ്ടിങ് 14 റൗണ്ടായിരിക്കും. ഒരു റൗണ്ടിൽ പോലും UDF lead ചെയ്യുന്നു എന്ന് ബ്രേക്ക് ചെയ്യാൻ സാഹചര്യം ഒരുങ്ങാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമായിരിക്കും. റിപ്പോർട്ടിങ്ങിന്റെ സമയത്ത് കൃത്യമായി ആവേശം വേണ്ട, പതിഞ്ഞ താളത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. പ്രേക്ഷകര് കൃത്യമായ കണക്കുകൾ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു.
സസ്പെൻസ് പോരിൽ പാലക്കാടൻ കോട്ടയിൽ വിജയക്കൊടി നാട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ.
സി കൃഷ്ണകുമാറുമായി രണ്ടാം സ്ഥാനത്തിനായിരുന്നു അവസാന റൗണ്ടുകളിൽ ഡോക്ടർ പി സരിന്റെ പോര്. അപ്പോഴേക്കും റെക്കോർഡ് ജയം കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ഹൃദയത്തേരിലേറി. ഭൂരിപക്ഷം 18,000-ത്തിലേറെ.
എന്തായാലും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ത്രികോണ പോരാട്ടമായിരുന്നില്ല. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏകപക്ഷീയമായ പോരാട്ടമായിരുന്നു, UDFന്റെ ഏകപക്ഷീയമായ പോരാട്ടമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. 60,000 വോട്ട് നേടുമെന്ന് പറഞ്ഞ പി സരിൻ 32,000 പോയ വർഷത്തെ വോട്ട് പോലും പിടിക്കാതെ ഏറ്റവും പിന്നിലേക്ക് പോയി അല്ലേ?
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്കെല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
മാത്രമല്ല സരിന്റെ ഈ പറഞ്ഞ എന്താണ് ഒരു താരപ്രൗഢിയോ അല്ലെങ്കിൽ കോൺഗ്രസ് വോട്ടുകൾ കൊണ്ടുവരുന്ന പ്രതീക്ഷയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒന്നും ഇപ്പൊ ഡോക്ടർ എന്നുള്ള ഇപ്പോൾ ഈ ശ്രീധരൻ മത്സരിക്കുമ്പോൾ ഒരു ടെക്നോക്രാറ്റിന് കിട്ടുന്ന വോട്ട് ഡോക്ടർ പി സരിന് കിട്ടുമെന്ന പ്രതീക്ഷയോ ഒന്നും യാഥാർത്ഥ്യമായില്ല.
സാറേ ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ. അങ്ങനെ
സരിൻ പാലക്കാടിന്റെ നിലം തൊട്ടില്ല. സരിന് ഏതെങ്കിലും തരത്തിൽ LDF ക്യാമ്പിന് ഒരു അസറ്റാവുന്ന എന്തെങ്കിലും പ്രവർത്തനം സരിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
പ്രേക്ഷകർ കാണുന്നത് പാലക്കാട്ട് നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ UDF പ്രവർത്തകർ LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ കൂക്കി വിളിക്കുകയായിരുന്നു.
എന്റെ ചങ്കിലാ കൊള്ളുന്നത് ഓരോരുത്തന്മാര് കളിയാക്കുമ്പോ.
താൻ വിജയിച്ചാൽ UDF കാര്യാലയത്തിലേക്ക് എത്തുമെന്നൊക്കെയുള്ള പ്രതികരണം നേരത്തെ ഡോക്ടർ പി സരിൻ നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ അതിന്റെയൊക്കെ പരിണിത ഫലം എന്ന തരത്തിലേക്ക് വേണം വിലയിരുത്താൻ. അദ്ദേഹത്തെ കൂക്കി വിളിക്കുന്ന UDF പ്രവർത്തകരെയാണ് കാണാൻ കഴിയുന്നത്.
വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ വന്ന് കാണുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ സുസ്വാഗതം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA ഓഫീസിലേക്ക് കടന്നു വരാൻ സരിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുക.
നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
എന്താ ഉറക്കം വരുന്നു.
കണക്കുകൾ അനുസരിച്ച് സരൺ സ്വന്തമായ ഒരു അസസ്മെന്റ് തുടക്കം മുതൽ പറയുന്നുണ്ടായിരുന്നു. സരന്റെ പരാജയത്തെക്കുറിച്ച് സരന്റെ അസസ്മെന്റ് എന്താണ്?
എന്റെ ഈശ്വര, ഇവരെന്നെ എങ്ങനെ ഒഴിവാക്കുക?
എങ്ങനെയെന്ന് വെച്ചാ ചിറ്റപ്പൻ തന്നെ തീരുമാനിച്ച പുലിവാല ഒപ്പിച്ചു വെച്ചിട്ട്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് ഏത്?
വോട്ട് എങ്ങനെ കുറഞ്ഞു, ഏത് വോട്ട് കുറഞ്ഞു എന്നുള്ളതിനപ്പുറം വോട്ട് കൂട്ടിയ ആളുകളിലേക്ക് ആ വോട്ടുകൾ എങ്ങനെ എത്തി എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചതും ഞാൻ ഇന്നലെ ചിന്തിച്ചതും.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
ഒരേ സമയം വർഗീയതയുടെ ഏറ്റുപിടിക്കലിലൂടെ മാത്രമാണ് UDFന് കോൺഗ്രസിന് ഈ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. SDPIയാൽ സ്വാധീനിക്കപ്പെടുന്ന രീതിയിൽ മുസ്ലിം വോട്ടുകളെ പോലും, മതനിരപേക്ഷമായ മുസ്ലിം വോട്ടുകളെ പോലും തട്ടിയെടുക്കാൻ അവർക്ക് കഴിയും.
നമുക്കൊരു സ്പെസിഫിക് ആയി കാര്യങ്ങളിലേക്ക് കടക്കാം. പാലക്കാട് നിയോജകമണ്ഡലത്തിൽ SDPക്ക് സ്വന്തമായി എത്ര വോട്ടുണ്ടെന്നാണ് സരന്റെ കണക്ക്?
ഉത്തരം പറ.
നോക്കൂ, നമ്മൾ ആ കണക്കെടുക്കുമ്പോൾ ഈ 2-2.5 കൊല്ലം കൊണ്ടുണ്ടായ ആളുകളുടെ മനോനിലയിലെ മാറ്റം കൂടി. ഉദാഹരണം,
അല്ല, ഞാൻ ചോദിച്ചത് SDPI എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവർക്ക് മത്സരിക്കാനുള്ള അധികാരം നൽകുന്നുണ്ട്, നിരോധിത സംഘടനയല്ല. പലയിടത്തും അവർ മത്സരിക്കുന്നുണ്ട്, അവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ജനപ്രതിനിധികളുണ്ട്. ആ SDPIക്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ടുകൾ സ്വന്തമായിട്ടുണ്ടെന്നാണ് സരന്റെ കണക്ക്?
മുസ്ലിം മതന്യൂനപക്ഷങ്ങളിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ട് കൂടി ചേർത്ത് എത്ര വരാം?
ആ വോട്ടുകൾ 8,000-ൽ കുറയാതെ ഉണ്ട്. SDPI അനുഭാവത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ SDPI പറഞ്ഞിടത്ത് വോട്ട് ചെയ്തവർ 6,000 പേരുണ്ട്.
അതായത് ഒരു 14,000 വോട്ടെങ്കിലും അവരുടെ കേഡർ വോട്ടുകളും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകളും കൂടിയുണ്ട്.
8,000-ൽ കുറയാത്ത അത്തരം വോട്ടുകൾ ഉണ്ട്. 6,000.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അപ്പം ഞാൻ പറയുന്ന 14,000-ത്തോളം വരുന്ന മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെ ഡ്രൈവ് ചെയ്തിരിക്കുന്നത് SDPI ആണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ ഏറ്റവും ഡിസീവായെന്നാണ് താങ്കൾ പറയുന്നത്. എന്റെ സംശയം, 30,000-ത്തിലധികം വരുന്ന ആ പാലക്കാട്ടെ മുസ്ലിം വിഭാഗങ്ങളിൽ 50% പേരെയും നിയന്ത്രിക്കുന്ന SDPI ആണോ?
മതം തിരിച്ച് വോട്ട് നോക്കുന്ന കണക്കോ ശീലോ എനിക്കില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പക്ഷേ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് സരിനും LDFും വെച്ചതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കുറച്ചുകൂടി വിശദമായിട്ട് പോകേണ്ടി വരുന്നത്.
അങ്ങനെ അത് എപ്പോഴും പറയുക.
ഞാൻ പറഞ്ഞത് ഒരു മതവിഭാഗത്തിൽപ്പെട്ട മൂന്നിലൊന്ന് പേരെയും തീവ്ര വർഗീയ സ്വഭാവം പുലർത്തുന്ന ഒരു സംഘടനയുടെ വിരൽത്തുമ്പിലാണ് അവിടുത്തെ വോട്ടർമാരെന്നുള്ളതാണോ സരിൻ പറയുന്നത്?
കൃത്യം. അതെ അതെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നോക്കൂ, ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് PGയുടെ അറിവിലേക്കായി പറയുകയാണ്.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലയ്ക്കടോ.
ഇവിടെ SDPI വളരുന്നത് എങ്ങനെയാ? BJPയെ ചാരിയാണ്. BJP കേരളത്തിൽ വളരുന്നത് എങ്ങനെയാ? SDPIയെ ചാരിയാണ് BJP വളരുന്നത്. ഞാൻ പറയുന്നു PG, ഇതിനെ രണ്ടിനെയും ഒരേപോലെ ചാരി നേടിയ രാഷ്ട്രീയത്തിലെ അപകടം പിടിച്ച വിജയ ഫോർമുലയാണ് പാലക്കാട് കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
പക്ഷേ എൻ്റെ സംശയം സരിൻ, 2021-ൽ ഈ ശ്രീധരൻ വിജയിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ആ മണ്ഡലത്തിലെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെ 99% വോട്ടുകളും അന്ന് ഷാഫി പറമ്പിലല്ലേ കിട്ടിയത്? തർക്കമുണ്ടോ സരിന്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അന്ന് ഷാഫിക്ക് കിട്ടിയ 50,000-ൽ നിന്ന് ഇത്തവണ ടോട്ടൽ പോൾ ചെയ്ത വോട്ട് കുറഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ അധിക വോട്ടുകൾ അപ്പോൾ എവിടെ നിന്നായിരിക്കും സരിൻ?
അല്ല, അത് പിന്നെ
കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം തന്നെ സ്വയം മത്സരിച്ചത് ജയിക്കാൻ വേണ്ടിയല്ല. കൃഷ്ണകുമാറിനോട് വിരോധമുള്ളവരും ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഇവിടെ ജയിക്കാൻ പോകുന്നില്ലെന്ന് ഉറപ്പുള്ളവരും അവരാ വോട്ട് വളരെ കൃത്യമായി പാക്ക് ചെയ്ത് എത്തിച്ചത് കോൺഗ്രസിലേക്കാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇവിടുത്തെ BJPയുടെ നഗരസഭാ കൗൺസിലർമാരും അവരുടെ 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 ഒരു പക്ഷേ വലയത്തിൽ നിൽക്കുന്നവരും അവരുടെ സ്വാധീന വലയത്തിൽ നിൽക്കുന്നവരുമായിട്ടുള്ള ആളുകൾ ഒരു സങ്കോചവുമില്ലാതെ SDPI പരസ്യമായി
അതായത് ആന്റി കൃഷ്ണകുമാർ, ആന്റി BJP വോട്ടുകൾ UDFിലേക്ക് പോയതല്ല, പാക്ക് ചെയ്ത് കൊടുത്താണ്. അതാണ് സരിൻ്റെ ആരോപണം.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
2026-ൽ ഇടതുപക്ഷത്തിന് തടയിടണമെങ്കിൽ പാലക്കാട് ഇടതുപക്ഷം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ ഒരു അഡ്വാൻറ്റേജിനെ തകർത്ത് തരിപ്പണമാക്കുന്ന റിസൾട്ട് വരണമെന്നും നിർബന്ധ ബുദ്ധിയുള്ള രണ്ടുപേരും കോൺഗ്രസും BJPയുമാണല്ലോ.
BJPയിലെ അസംതൃപ്തരായ ആൾക്കാർ ലീഡർഷിപ്പിനോടും സ്ഥാനാർത്ഥിയോടുമുള്ള നിഷേധ വോട്ടുകൾ നേരെ പോകുന്ന UDFിലേക്കാണ്. SDPI BJP വിജയിക്കാതിരിക്കാനെന്ന് പറഞ്ഞൊരു ഭീതി അന്തരീക്ഷം ഉണ്ടാക്കി മൈനോറിറ്റി വോട്ടുകൾ കൊണ്ടുവന്നു, അതും പോകുന്ന UDFിലേക്കാണ്. എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും LDF ഒരു ചോയ്സ് അല്ലാതായി മാറുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് വർഗീയതകൾക്കും LDF ഒരു ചോയ്സ് ആകേണ്ട ആവശ്യമില്ല കേരളത്തിൽ. അതിൽ അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, SDPI 6000 cadre വോട്ടുകളും 8000-ലധികം വരുന്ന മുസ്ലിം വോട്ടുകളും സ്വാധീനിക്കുന്ന തരത്തിൽ UDFന് അനുകൂലമായി പ്രചരണം നടത്തിയെന്ന് സരിൻ പറയുന്നു. അവർ വിജയാഹ്ലാദ പ്രകടനം നടത്തിയെന്ന് പറയുന്നു.
അതെ അതെ.
മുസ്ലിം പോക്കറ്റുകളിൽ സ്വാധീനമുള്ള പത്രങ്ങളിൽ സന്ദീപ് വാര്യരുടെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് UDFിലേക്ക് പോയ സന്ദീപിനെയും UDFിനെയും വിരൽ ചൂണ്ടി LDF നടത്തിയ ആ പത്രപരസ്യ പ്രചരണത്തോളം ഹീനമായ ഒരു വർഗീയ പ്രചരണം പാലക്കാടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ എവിടെയെങ്കിലും സരിന് കാണിക്കാമോ പബ്ലിക് ഡൊമൈനിൽ?
പടച്ചവനെ തീവണ്ടിക്കാണല്ലോ തലവെച്ചത്.
വസ്തുതയിൽ വർഗീയതയുടെ ചുവയുള്ള പരാമർശങ്ങൾ മാത്രം നടത്തിയ ഒരു മനുഷ്യന്റെ കൃത്യമായ ചിത്രവും ആ മനുഷ്യൻ ഇപ്പൊ എത്തിപ്പെട്ടിരിക്കുന്ന ഇടവും ചിന്തിക്കേണ്ടതാണ്.
അത് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും LDFിനുണ്ട്.
ചിന്തിക്കേണ്ടതാണ്. അത് ഞാൻ പറയട്ടെ, മഹാനായിട്ടുള്ള
നിങ്ങൾ എന്തുകൊണ്ട് സെലക്റ്റീവായി? എന്തുകൊണ്ട് സിറാജും സുപ്രഭാതവും മാത്രം?
പെട്ടല്ലോ പടച്ചോനെ.
ഞാനത് വീണ്ടും പറയുന്നു, ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ കൃത്യമായി രണ്ട് ചിലവ് കുറഞ്ഞ പത്രങ്ങൾ ഏത് എന്നുള്ളതിന്റെ വിലയിരുത്തലിൽ അത് ചെയ്തു.
ഒരു ചെലവുമില്ലാതെ പാർട്ടി പത്രത്തിൽ കൊടുത്തുകൂടെ ഡോക്ടർ സരിൻ?
പരസ്യം കൊടുക്കാതെ തന്നെ അത് കൈകാര്യം ചെയ്യാനും
ദയവ് ചെയ്ത് സരിന്റെ വായിൽ നിന്ന് ചെലവ് കുറഞ്ഞതുകൊണ്ടാണ് സുപ്രഭാതത്തിൽ സിറാജിലും പരസ്യം കൊടുത്തതെന്നുള്ള വാദം ഞാൻ പ്രതീക്ഷിച്ചില്ല.
ദേശാഭിമാനിയിൽ ഒരിക്കലും CPM CPMന്റെതായിട്ടുള്ള പരസ്യം ഒരു പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പേജ് തന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന പത്രമാണ് ദേശാഭിമാനി.
എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയെ ലക്ഷ്യമിട്ടു, നിങ്ങളൊരു മതത്തെ ലക്ഷ്യമിട്ടു, ആ മതവിഭാഗത്തിലേക്ക് എത്തുന്ന മാധ്യമത്തെ നിങ്ങൾ തിരഞ്ഞെടുത്തു.
ദേശാഭിമാനിക്ക് കൊടുക്കാത്തത് കൊടുത്തു എന്നുള്ളതിന് പകരം
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ നടത്തിയ പരസ്യം, നമ്മൾ നൽകിയ പരസ്യം അറിവിലേക്കായി പൊതുജന സമക്ഷത്തിലേക്കായി നൽകിയതാണ് എന്നും ഇത് ജനം അറിഞ്ഞു തന്നെ തീരുമാനമെടുക്കണമെന്നും നമ്മൾ വിശ്വസിച്ചിരുന്നു.
പക്ഷെ അത് ജനം സ്വീകരിച്ചോ?
ജനം അറിയാനായി ഒരു കാര്യം പറയുന്നതും ജനത്തെ
പിരായിരിയിലെ വോട്ടിന്റെ കണക്ക് നോക്കൂ സരിൻ, തിരസ്കരിച്ച് കളഞ്ഞില്ലേ അത്? അത് ഒഴിവാക്കേണ്ടിയിരുന്നതാണോ?
പത്രം പറഞ്ഞ് പ്രചരണം നടത്തിയ അങ്ങനെ കൊടുത്തതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു ഇടതുപക്ഷ പ്രവർത്തകനോടാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ കൊടുത്തതിൽ ഒരു തെറ്റുമില്ല.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
SDPയുടെ ഏതാനും കേഡർമാർ പോയി ന്യൂനപക്ഷ മേഖലകളിൽ ഒരു പ്രചരണം നടത്തുമ്പോൾ അവരുടെ അടക്കം വോട്ടുകൾ നിങ്ങളുടെ മറുചേരിയിലേക്ക് പോകുന്നുവെങ്കിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളൂ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം എന്തുകൊണ്ടാണ് ജനങ്ങൾ ഉൾക്കൊള്ളാത്തത്? നിങ്ങൾ പറയുന്നതിന് മുകളിൽ വർഗീയ അജണ്ടകൾക്ക് പിന്നാലെ ജനങ്ങൾ തിരിഞ്ഞു പോകുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയല്ലേ സരിൻ? എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഇനിയുള്ളത്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ചേലക്കരയുടെ ചിത്രം കൂടി ഒന്ന് അടുപ്പിച്ച് വെച്ച് നോക്കൂ. 9 പഞ്ചായത്തുകളിൽ 8ലും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് LDFിനെ.
മാത്രവുമല്ല, ചേലക്കരയിൽ പെട്ടി വിവാദമില്ല, പട്ടി വിവാദമില്ല, പത്രവിവാദമില്ല. എന്താണോ ചേലക്കര നടന്നത് അതിൻ്റെ പാരഡോക്സ് ആയിരുന്നു പിന്നെ പാലക്കാട് നിങ്ങളുടെ പ്രചരണത്തിൽ കണ്ടത്.
നന്നായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു ഒറ്റ വരിയിൽ അതിനെ PG അതിനെ വില കുറച്ച് കാണരുത്. അതൊരു പെട്ടി എന്ന വാക്കിലേക്ക് ചുരുങ്ങിപ്പോയി. അവിടെ നടന്നത് കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കണക്കിൽപ്പെടാത്ത പണത്തിന്റെ വീതം വെപ്പും അത് കൊണ്ടുകൊടുക്കേണ്ട വഴികളും തന്നെയാണ് അവിടെ നടന്നത്. പെട്ടിയിലേക്ക് ചുരുങ്ങി. പെട്ടിയിൽ പണം വന്നു എന്നുള്ളത് മാത്രമായി.
എന്ന് നമുക്ക് ഊഹിക്കാനല്ലേ പറ്റൂ സരിൻ.
എന്തിനു വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ള ട്രെയിൽ അന്വേഷണത്തിന്.
കണ്ടെത്താനോ തടയാനോ തെളിയിക്കാനോ അന്വേഷിക്കാനോ ഒരു കേസ് എടുക്കാനോ പോലും കഴിയാത്ത കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.